നമസ്കാരം. ഇന്നത്തെ മലയാള മനോരമ ദിനപത്രത്തിന്റെ ഏഴാം പേജിൽ വന്ന ഒരു പരസ്യമാണിത്. ഇത് മാതൃഭൂമിയിലും ഞാൻ കണ്ടു, മറ്റു പത്രങ്ങളിലേക്ക് നോക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. ഒരു ഞെട്ടലോടെയാണ് ഞാൻ ഈ പരസ്യം കണ്ടതും വായിച്ചതും. വളരെ ദുരൂഹമായ ഒരു പരസ്യം, അവിശ്വസനീയമായ ഒരു പരസ്യം. പരസ്യത്തിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ ശമ്പളത്തിന്റെ ഇരട്ടിത്തുക ലോൺ, അതും പലിശയില്ല. ഇതാണ് തലക്കെട്ട്. ഒറ്റ കേൾവിയിൽ തന്നെ അറിയാം ഇത് വ്യാജമാണ്. ഒരാളുടെ ശമ്പളത്തിന്റെ ഇരട്ടിയിലധികം ലോൺ നൽകാൻ നിയമവ്യവസ്ഥയുള്ള ഒരു രാജ്യത്ത് നടക്കില്ല. കാരണം ഒരാൾക്കൊരു ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ ആ ശമ്പളത്തിന്റെ പരമാവധി എൺപത് ശതമാനമേ കൊടുക്കൂ. ഈ എൺപത് ശതമാനം കൊടുക്കണമെങ്കിൽ പോലും അയാൾക്ക് ഇത് തിരിച്ചടയ്ക്കാനുള്ള ശേഷിയുണ്ടെന്ന് തെളിയണം. അവിടെ മറ്റ് ചെലവുകളെല്ലാം പരിശോധിക്കും. എനിക്കിപ്പോ ഒരു ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്ന് കരുതുക. എനിക്ക് ജീവിക്കാനുള്ള വക, എൻ്റെ ദൈനംദിന ചെലവുകളെ, എൻ്റെ കറണ്ട് ബില്ല്, എൻ്റെ പെട്രോൾ ബില്ല്, ഇതെല്ലാം കുറച്ചിട്ട് എനിക്ക് എത്ര രൂപ ഉണ്ടോ ആ രൂപ എനിക്ക് തിരിച്ചടയ്ക്കാൻ കഴിയും. അത്രയുമേ ലോൺ തരാൻ കഴിയൂ, നല്ല ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ. എന്ന് മാത്രമല്ല, ഈടും വേണം. ഈ ശമ്പളം മാത്രം വരും, ജോലി പോയാൽ എന്ത് ചെയ്യും? നമുക്ക് ഈട് വേണം. അത് വ്യക്തിപരമായി ഈട് തന്നെ കൊടുക്കണം, എങ്കിൽ മാത്രമേ ബാങ്കുകൾ ലോൺ തരൂ. ഞാൻ കോടിക്കണക്കിന് രൂപ ലോൺ എടുത്തിട്ടുള്ള മനുഷ്യനാണ്. എല്ലായിടത്തിനും ഈട് കൊടുത്തിട്ടാണ് ലോൺ എടുക്കുന്നത്. ഇവിടെ പറയുന്നു, നിങ്ങളുടെ ശമ്പളത്തിന്റെ ഇരട്ടി തുക പലിശയില്ലാതെ നൽകുമെന്ന്. അതായത് ഒരാൾ ലോൺ തരും, പലിശയില്ല, പിന്നെ സേവനമാണ്. ഒരാളിൽ നിന്ന് പണം വാങ്ങി വേറൊരാൾക്ക് കൊടുക്കുന്നതാണ് ലോൺ കച്ചവടം. ബാങ്കുകൾ ചെയ്യുന്ന അതാണ്. അതായത് എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പണമുണ്ട്, ഞാൻ ബാങ്കിലിടുന്നു, ബാങ്ക് എനിക്കൊരു നിശ്ചിത ശതമാനം പലിശ തരുന്നു, ആ പണം അതിനേക്കാൾ കൂടിയ പലിശയ്ക്ക് വേറൊരാൾക്ക് കൊടുക്കും. ഇതാണല്ലോ ബാങ്കിങ് എന്ന് പറയുന്നത്. ഇവിടെ ഈ പരസ്യത്തിൽ പറയുന്നു, നിങ്ങളുടെ തിരിച്ചടവ് കപ്പാസിറ്റി നോക്കണ്ട, നിങ്ങളുടെ ശമ്പളത്തിന്റെ ഇരട്ടി ലോൺ തരും എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് പലിശയും അടയ്ക്കണ്ട. അതായത് സേവനം സൗജന്യം. ഇവർ ഒറ്റ വാക്കിൽ തന്നെ ഇത് തട്ടിപ്പാണ്. ഇങ്ങനെ ആർക്കും വായ്പ കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ വായ്പ കൊടുക്കും എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പാണ്. ഞാൻ ആ പരസ്യത്തിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് കണ്ണോടിച്ചു. എക്സ്പ്രസ് പേഴ്സണൽ ലോൺ, നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലൂടെയാണോ എങ്കിൽ നിങ്ങളുടെ ശമ്പളത്തിന്റെ ഇരട്ടി തുക സ്വന്തമാക്കാം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലോൺ നൽകുന്നു. Privilege personal loan, credit score എഴുന്നൂറിന് മുകളിലുള്ളവർക്ക് ശമ്പളത്തിന്റെ ഇരട്ടി തുക സ്വന്തമാക്കാം, അരമണിക്കൂറിന് ലോൺ നൽകുന്നു. ഓർക്കണം, ക്രെഡിറ്റ് സ്കോർ എഴുന്നൂറിന് മുകളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരമണിക്കൂറിന് ലോൺ കിട്ടും. എനിക്ക് ക്രെഡിറ്റ് സ്കോർ എണ്ണൂറ്റി തൊണ്ണൂറാണ്. അരമണിക്കൂറിന് ലോൺ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇന്ന് ഒരുപാട് പേരെ വിളിച്ചു. ഇതിനകത്ത് ടെലിഫോൺ നമ്പർ ഇല്ല. ഞാൻ പിന്നെ ഈ കമ്പനിയുടെ പേര് നോക്കി Malankara Credit Society എന്നാണ്. ഞാൻ അതുകൊണ്ട് Malankara Credit Society ഗൂഗിളിൽ സെർച്ച് ചെയ്തു. തിരുവനന്തപുരത്തെ രണ്ട് മൂന്ന് നമ്പറുകൾ കിട്ടി. ലാൻഡ് ഫോണിൽ നമ്പർ കിട്ടുന്നേ ഇല്ല. പിന്നെ മൊബൈൽ ഫോണാണ്. ഒരു മൊബൈൽ ഫോണിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പണ്ട് അവിടെ വർക്ക് ചെയ്തിരുന്നതാണ്, ഒരു പെങ്കൊച്ച എടുത്തത്, ഇപ്പോൾ എനിക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. മറ്റേ ആൾ പറഞ്ഞു, സാറേ വിശദമായി ഞങ്ങൾ പിന്നീട് അങ്ങോട്ട് വിളിച്ച് പറയാം, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല, ഞങ്ങൾ ഉദ്ഘാടന തിരക്കിലാണെന്ന് പറഞ്ഞു. ഓർക്കണം, അരമണിക്കൂറിനകം ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് ലോൺ തരുന്ന, ശമ്പളത്തിന് ഇരട്ടി ലോൺ തരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് സ്കോർ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിനകം ശമ്പളത്തിന് ഇരട്ടി ലോൺ തരുന്ന ഒരു സ്ഥാപനത്തിൽ ഫോൺ വിളിച്ചാൽ പോലും കിട്ടാൻ സംവിധാനമില്ല, ഫോൺ ഇട്ട് കൊടുത്തിട്ടുമില്ല. പിന്നെ തൊഴിലവസരങ്ങൾക്ക് ബന്ധപ്പെട്ട് ആ നമ്പർ വിളിച്ചു നോക്കി, കിട്ടത്തേയില്ല. ഒരു നമ്പറുണ്ട്, കിട്ടത്തേയില്ല. ഈ പിന്നെ പോകണം. ലോകത്തിൽ ആദ്യമായി diamond loan, Boche diamond loan, ഒരു കാരറ്റ് ഡയമണ്ട് രണ്ടര ലക്ഷം പലിശ പോവുകയാണ്. ഏറ്റവും കുറഞ്ഞ പലിശ നിരക്ക് നിങ്ങളുടെ സ്വർണ്ണ ആഭരണങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം വരെ പണം ലാഭിക്കുന്നു. ഈ ക്രെഡിറ്റ് സൊസൈറ്റി നിങ്ങൾക്ക് ഡയമണ്ട് ആഭരണങ്ങൾ വെച്ചാൽ ലോൺ തരും. മഹിളാ ടൂ വീലർ ലോൺ, യാത്രാ സ്വാതന്ത്ര്യം അനുവദിച്ചൊരു വനിതകൾക്ക് മാത്രമായി special two wheeler vehicle loan, property loan, അങ്ങനെ അങ്ങനെ അങ്ങ് പോകുന്നു. നവീകരിച്ച തിരുവനന്തപുരം ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാല്, അതായത് ഇന്ന്. ഇങ്ങനെ പോകുന്ന വാർത്ത. Inauguration by Shri Mukesh M L A, പ്രധാന അതിഥി ബോച്ചെ boby chemmanur, പിന്നെ ഒരു ആര്യ ബാബു, ഒരു സിനിമാ നടി, ഇത്രയും പേരുമുണ്ട്. അപ്പോൾ എനിക്ക് ഏതാണ്ട് കാര്യം പിടികിട്ടി. ഇത് ബോച്ചയുടെ ഒരു പുതിയ തട്ടിപ്പാണ് എന്ന് സംശയിക്കാൻ എനിക്ക് തോന്നി. ഞാനത് പറയുന്നു, ബോച്ചയുടെ തട്ടിപ്പാണ് എന്ന് പറയാൻ ആധികാരികമായി ഞാൻ ഇതുവരെ എല്ലാ രേഖകളും ശേഖരിച്ചിട്ടില്ല. എന്നാൽ ബോച്ചെ എന്ന് പറയുന്ന boby chemmanur എന്ന് പറയുന്ന ആൾ അനേകം ഉഡായിപ്പുകൾ ഈ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. അയാളിങ്ങനെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കും, പല പല കള്ള് ചെത്തിയും അശ്ലീലം പറഞ്ഞുമൊക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കും. അയാൾ അയാളുടേത് ഒരു ഫാൻ ക്ലബ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ കൊടുക്കുന്നുണ്ട്. ഈ തൊഴിലൊക്കെ ഒരു തട്ടിപ്പിന്റെ ഭാഗമാണെന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ട്. കമ്മീഷൻ ഏജന്റുമാരാണ് കൂടുതലും. അവരൊക്കെയാണ് അയാളുടെ ഫാനായി രംഗത്തിറങ്ങുന്നതും അയാളെ ഇങ്ങനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നതും. മാധ്യമങ്ങൾക്കെല്ലാം പരസ്യം കൊടുക്കും. ഈ പരസ്യം കിട്ടുന്നത് കൊണ്ട് എല്ലാവരും ഈ ബോച്ചയുടെ അശ്ലീല കഥകൾ വലിയ മഹത്തായ സംഭവമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കും. ഇയാൾ പ്രഖ്യാപിച്ചിരിക്കുന്ന പല സ്ഥാപനങ്ങളും ഉഡായിപ്പാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇയാളുമായി ബന്ധപ്പെട്ട അനേകം പരാതികളാണ്. ഇയാളുടെ സ്വർണ്ണക്കടക്കെതിരെ, ഇയാളുടെ ബ്ലേഡ് കമ്പനിക്കെതിരെ, ഇയാളുടെ കണ്ണാടി കമ്പനിക്കെതിരെ, എന്തോ ഇപ്പൊ ഒരു ഫിജി കാർട്ടോ അങ്ങനെ എന്തോ ഒരു പരിപാടി എന്തെല്ലാം തുടങ്ങിയ ഓക്സിജൻ സിറ്റി എന്ന് പറഞ്ഞ് ഇയാളൊരു പദ്ധതി പ്രഖ്യാപിച്ചു, നടന്നിട്ടില്ല. അതുപോലെ എന്തോ ഒരു ക്ലബ്ബ് എന്ന് പറഞ്ഞ ടൂർ പരിപാടി ഒന്നും ഇയാൾ പ്രഖ്യാപിച്ചിരിക്കുന്നതിൽ ഭൂരിപക്ഷം സ്ഥാപനങ്ങളും ആരംഭിച്ചിട്ടേ നടത്തിയിട്ടേ ഇല്ല. ഇതൊക്കെ ഇങ്ങനെ പ്രഖ്യാപിക്കുക, നാട്ടുകാരെ പറ്റിക്കുക, ഇതാണ് ചെയ്യുന്നത് വ്യക്തമാവുന്ന പല തെളിവുകളുമുണ്ട്. ഇയാളിങ്ങനെ ഓളമുണ്ടാക്കിയിട്ട് പ്രധാനമായും ചെയ്യുന്നത് ആയിരക്കണക്കിന് ഏജന്റുമാരെ വെച്ച് പണം ശേഖരിക്കുകയാണ്. പക്ഷെ ആരും ഇത് എഴുതില്ല. ഇയാളുടെ മഹത്വം കണ്ടിട്ട് ആളുകൾ പണം നിക്ഷേപിക്കും, പാവപ്പെട്ട മനുഷ്യർ. ഇതിന് പുതിയൊരു വഴിയായി തെരഞ്ഞെടുത്തതാണോ ഈ Malankara Credit Society എന്ന് സംശയിക്കേണ്ട സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഞാൻ ഈ Malankara Credit Society യെ കുറിച്ച് അന്വേഷിച്ച് നോക്കി. നമ്മുടെ നാട്ടിലെ ഇപ്പൊ ഏറ്റവും പുതിയ തട്ടിപ്പാണ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാർ ഒരു നിയമപരിഷ്കാരം കൊണ്ടുവന്നതാണ്. ആ നിയമപരിഷ്കാരത്തെ ദുരുപയോഗിച്ചുകൊണ്ട് അടിമുടി തട്ടിപ്പുകൾ നടത്തുകയാണ്. ഈ പറയുന്ന നിധി കമ്പനികളും മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും നടത്തുന്നത് പോലെ തട്ടിപ്പ്. വാസ്തവത്തിൽ പലരും അത് മോദിയുടെ പദ്ധതിയാണ്, കേരളത്തിലെ സഹകരണ തട്ടിപ്പുകാരാണ് അതിനെതിരെ നിൽക്കുന്നത് പ്രചരണമൊക്കെ നടത്തുന്നുണ്ട്. വാസ്തവത്തിൽ കേരളത്തിലെ സഹകരണ ബാങ്കുകളൊക്കെ പ്രതിസന്ധിയിലാണ്. പക്ഷെ അതിനുകൊണ്ട് പകരമല്ല ഇത്. യാതൊരു മോണിറ്ററിങ്ങും ഇല്ലാത്ത അന്താരാഷ്ട്ര ഉഡായിപ്പായി മാറിയിരിക്കുകയാണ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ. ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ ശാഖകൾ വേണമെന്നേ ഉള്ളൂ. അത് കേരളവും തമിഴ്നാടും കേരളവും കർണാടകയും ബന്ധപ്പെട്ടാൽ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി തുടങ്ങാം. ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന വൻ സ്രാവുകളാണ്. കോടിക്കണക്കിന് രൂപയാണ് ഇവർ സ്വീകരിക്കുന്നത്. ആകപ്പാടുകൾ മെമ്പർമാരിൽ നിന്ന് പണം സ്വീകരിക്കാം. ആ മെമ്പർമാരിൽ നിന്ന് പണം സ്വീകരിച്ചിട്ട് ആ പലിശയ്ക്ക് കൊടുക്കാം. ഇതാണ് വകുപ്പ്. പക്ഷെ മെമ്പർമാർ എന്ന പേരിൽ ഏജന്റുമാരെ വെച്ച് കോടിക്കണക്കിന് രൂപ ശേഖരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്ന് പറയുന്ന സ്ഥാപനം കോടിക്കണക്കിന് രൂപ ഇങ്ങനെ തിരിമറി നടത്തിയ ഇൻകം ടാക്സ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നിട്ട് അതിനെക്കുറിച്ച് വാർത്ത വന്ന മനോരമയും മറുനാടനുമാണ്.
ഈ സ്ഥാപനങ്ങൾക്കെതിരെ ഹൈക്കോടതി സമീപിച്ചിരിക്കുക. ഹൈക്കോടതി കേസ് ഫയലിൽ സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ ഹൈക്കോടതി അവർക്ക് അനുകൂലമായി വിധി പറഞ്ഞു എന്ന തരത്തിൽ വ്യാജ പ്രചരണം നടത്തി. ഇതൊരു വശത്ത്. മറുഭാഗത്ത് മറ്റേ ഹൈറിച്ച് പോലുള്ള അന്താരാഷ്ട്ര ഉടായ്പകൾ വേറെ. അങ്ങനെ കേരളത്തിൽ എക്കാലത്തും ഉടായ്പ കമ്പനികളാണ്, തട്ടിപ്പുകൾ. ഇപ്പൊ ഇതങ്ങ് മൾട്ടിനാഷണൽ ലെവലിലേക്ക് വളർന്നിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു പ്രതിഫലനമാണോ ഈ Malankara Credit Society എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ പേര് കേട്ടാൽ മലങ്കര സഭയുമായി ബന്ധമുണ്ടെന്ന് തോന്നും. ഞാനൊരു അന്വേഷണം തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മലങ്കര കത്തോലിക്ക സഭയുടെ മൂവാറ്റുപുഴ രൂപത തുടങ്ങിയതാണ് എന്നാണ് എനിക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ അതിന്റെ അന്വേഷണം പൂർത്തിയാക്കിയിട്ടില്ല. ഈ സഭ ഇത് തുടങ്ങിയതിനു ശേഷം boby chemmanur അത് ഏറ്റെടുക്കുകയാണ്. അതെങ്ങനെ ഏറ്റെടുത്തു, നിയമപരമായി ഏറ്റെടുക്കാൻ കഴിയുമെന്നൊന്നും അറിയില്ല. കുറെ സാങ്കേതിക പ്രശ്നങ്ങളോട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് കോടിക്കണക്കിന് രൂപ വരുന്നു. ഈ പണം മെമ്പർമാരാണ് എന്ന് പറഞ്ഞ് പിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഇയാളുടെ തന്നെ ജീവനക്കാരും ഏജന്റുമാരും ഒക്കെ അംഗത്വം കൊടുക്കുന്നു. ആ അംഗത്വത്തിന്റെ പേരിൽ പണം നിക്ഷേപിക്കുന്നു. എന്നിട്ട് ഇയാളുടെ ജ്വല്ലറികൾ തന്നെ ഇവിടെ കൊണ്ടുപോയി പ്ലഡ്ജ് ചെയ്തിട്ട് ഈ ജ്വല്ലറികൾക്കും ഇയാളുടെ മറ്റ് സ്ഥാപനങ്ങൾക്കും കാശ് കൊടുക്കുന്നു. അതായത് ഇയാളുടെ ക്രെഡിറ്റ് സൊസൈറ്റി എന്ന് പറയുന്ന സംവിധാനം ഈ ക്രെഡിറ്റ് സൊസൈറ്റിയിലെ പണം ഇയാളുടെ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുകയാണ്. അങ്ങനെ വലിയ തട്ടിപ്പ് നടക്കുന്നു. ഇതിലെ അനേകം പേർ ഇതിൽ ചേർന്നിട്ട് ജോലി നിർത്തിപ്പോയി. ഇതിന്റെ ഒരു അന്വേഷണം നടന്നപ്പോൾ ഇതിന്റെ ഒരു ഫേസ്ബുക്ക് പേജുണ്ട്. ആ ഫേസ്ബുക്ക് പേജിൽ ഈ ക്രെഡിറ്റ് സൊസൈറ്റി അടിയിൽ ഇഷ്ടംപോലെ കമന്റ് വന്നു. ഞൊടിയിടയിൽ അപ്രത്യക്ഷമാകും. അവരെ ആളെ ഇരുത്തിയിരിക്കണം, മാറ്റുകയാണ്. ഒന്ന് രണ്ട് കമന്റുകൾ നോക്കുക. സോമശേഖരൻ കരുണാകരൻ തമ്പിയുടെ പാസ്റ്റർ പക്ക ഊക്കൻ. ഒരു സജി രണ്ടു വർഷമേ മലങ്കര കരിയർ പ്ലാനിൽ പ്രവർത്തിച്ചവർക്ക് കമ്മീഷൻ കൊടുക്കാത്ത പ്രസ്ഥാനം പക്ക ഉഡായിപ്പ്. സോമശേഖരൻ കരുണാകരൻ തമ്പി വീണ്ടും പറയുന്നു, നാളെ മെമ്പേഴ്സ് വന്ന് കിട്ടേണ്ട കമ്മീഷൻ ചോദിക്കുമ്പോൾ പാവങ്ങളെ പറ്റിച്ച കഥ പുറത്തു വരും. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചൊരു അനുഭവമാണ്. ഇത് വാസ്തവത്തിൽ ഒരു പറ്റിക്കൽ പ്രസ്ഥാനമാണ് എന്ന് സംശയിക്കാവുന്ന സാഹചര്യമാണുള്ളത്. ഞാനിത് പൂർണ്ണമായും പറ്റിപ്പാണെന്ന് പറയുന്നില്ല. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പേരിൽ വലിയ തട്ടിപ്പ് നടക്കുന്നുണ്ട്. Indian cooperative multi state cooperative സൊസൈറ്റിയുടെ തട്ടിപ്പ് പുറത്തു വന്നിരിക്കുമ്പോൾ അതിനെ ചുവട് പിടിച്ചുകൊണ്ട് അനേകം നടക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് എന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ ആണ് ഈ സ്ഥാപനം എന്ന് പറയുന്നില്ല. എന്നാൽ ഇതിനകത്ത് മുഴുവൻ ബോബി ചെമ്മണ്ണൂരിന്റെ പരസ്യവും ബോച്ചെ ലോണും ബോച്ചെ ഡയമണ്ട് ലോണും ഒക്കെ കൊടുക്കുന്നുണ്ട് താനും. അപ്പം ബോബി ചെമ്മണ്ണൂരിന്റെ അല്ലെങ്കിൽ പിന്നെ എങ്ങനെ പറ്റും? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ബോബി ചെമ്മണ്ണൂരിന്റെ ബിനാമികളായി ചില ജീവനക്കാർ ഇതിൽ ചേർത്ത് ചെയ്യുന്നതാണ്. അതിന്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊരു തട്ടിപ്പാവാനുള്ള സാധ്യത അതിശക്തമായുണ്ട്. ഉത്തരവാദിത്വമുള്ളൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകേണ്ട ബാധ്യത സ്വയം ഏറ്റെടുത്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. മറ്റു മാധ്യമങ്ങൾ അവർക്ക് പരസ്യം കിട്ടുന്നത് കൊണ്ട് ഏത് തട്ടിപ്പിനെയും ഓശാന പാടും എന്നതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഇന്ത്യൻ ക്രെഡിറ്റ് സൊസൈറ്റിയിലെ സോജൻ അവറാച്ചന് മീഡിയ വൺ പുരസ്കാരം കൊടുത്തു ഓർക്കണം. മീഡിയ വൺ ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ നിലപാടെടുക്കുന്നത് പറയുന്നതാണ്. സോജൻ അവറാച്ചൻ എങ്ങനെയാണ് ഡോക്ടറായതെന്ന് പോലും ഇവരാരും ചോദിക്കുന്നില്ല. പ്രവീൺ റാണിക്ക് വേണ്ടി ഒരു ചാനൽ പ്രത്യേക ഷോ നടത്തിയിരുന്ന അയാൾ പറയുന്ന പൊട്ടത്തരങ്ങൾക്ക് വേണ്ടി ഹൈറിച്ചിനെ പൊക്കിപ്പിടിക്കാൻ സകല ആളുകളുമുണ്ട്. എല്ലാ തട്ടിപ്പും ഈ നാട്ടിൽ നടക്കുന്നത് മാധ്യമങ്ങളുടെ പിന്തുണയോടെയാണ്. ആരെങ്കിലും സത്യം പറഞ്ഞില്ലെങ്കിൽ ജനങ്ങൾ പൂർണ്ണമായും കബളിപ്പിക്കപ്പെടുമെന്നതുകൊണ്ടാണ് ഈ റിസ്ക് എടുത്തുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്നത്. എന്തായാലും boby chemmanur വിശദീകരിക്കണം, ഇതുമായുള്ള ബന്ധം എന്താണ്? ബോബി ചെമ്മണ്ണൂരിന് ഗ്യാരണ്ടി ഉണ്ടോ? ഈ സ്ഥാപനം ബോബി ചെമ്മണ്ണൂരിന്റെ ആണോ? ഈ സ്ഥാപനത്തിൽ ലോൺ ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനങ്ങൾ വാങ്ങാറുണ്ടോ?
എങ്ങനെയാണ് നിങ്ങൾ ശമ്പളത്തിന്റെ ഇരട്ടി പലിശയില്ലാതെ ലോൺ കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ ഇതിൽ ചേർന്നവർ പരാതിപ്പെടുന്നത്? ഇതൊക്കെ നിങ്ങൾ വിശദീകരിക്കണം. ദയവായി പ്രിയപ്പെട്ട പ്രേക്ഷകർക്കുള്ള മുന്നറിയിപ്പ്, മറുനാടന്റെ പ്രേക്ഷകരെങ്കിലും ഇത്തരം തട്ടിപ്പിൽ നിന്ന് മാറി നടക്കണം. മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഏറ്റവും അധികം തട്ടിപ്പിനിരയാകുന്ന മൂന്ന് പ്രസ്ഥാനങ്ങളാണ്. ഒന്ന് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി, രണ്ട് നിധി കമ്പനികൾ, മൂന്ന് മണി ചെയിൻ മോഡലുള്ള, അതായത് ചെയിൻ വഴി പണം കിട്ടുന്ന സ്ഥാപനങ്ങൾ. ഈ മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് മാറി നടക്കുക. ഇത് മൂന്നും തട്ടിപ്പാണ്. തട്ടിപ്പല്ലാത്തതുണ്ടാവാം, എല്ലാം തട്ടിപ്പാണ് ഞാൻ പറഞ്ഞത്, പക്ഷെ തട്ടിപ്പിനാണ് സാധ്യത. അതുകൊണ്ട് ഈ ഏജന്റുമാർ കമ്മീഷൻ കൈപ്പറ്റി നിങ്ങളെ വന്ന് ഇതിൽ ചേർക്കാൻ ശ്രമിച്ചാൽ മാറി നടക്കുക. ഏജന്റുമാർക്ക് രണ്ട് ശതമാനം കമ്മീഷൻ കിട്ടും. അവർക്ക് പത്ത് പേരെ ചേർത്ത് അവരുടെ മുടക്ക് മുതൽ ഊരിയെടുക്കാം. ഇരകളാവുന്നത് നിങ്ങളാണ്. ദയവായി ശ്രദ്ധിക്കുക. ഇത് അന്വേഷിച്ചതിന് ശേഷം നടൻ മുകേഷൊക്കെ ഇതിന് ഈ കൊട പിടിച്ചിട്ടുണ്ട്. സി പി എമ്മുകാരനായ ഒരു നടനായതുകൊണ്ട് അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്തായാലും പ്രേക്ഷകർ കരുതലെടുക്കുക. ഇത് തട്ടിപ്പാവാനാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സാധ്യത. തട്ടിപ്പാവാതിരിക്കാൻ ഒരു ശതമാനം സാധ്യത മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അന്വേഷണം തുടരുകയാണ്. ഇതിന്റെ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ദയവായി ഈ അഡ്രസ് ഇല്ലാത്ത, ഊരും പേരുമില്ലാത്ത ഇത്തരം തട്ടിപ്പുകളിൽ പെട്ടുപോകരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു.